കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്നൂസ് റോഷൻ എന്ന തട്ടിക്കൊണ്ടുപോകപ്പെട്ട യുവാവിനെ ഒപ്പമുണ്ടായിരുന്ന സംഘത്തിന്റെ കൂടെ ബൈക്കിൽ വീട്ടിൽ എത്തിയവരെയാണ് കൊടുവള്ളി പോലീസ് പിടികൂടിയത്. മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടുമെന്ന് പോലീസ് വ്യക്തമാക്കി.
കൊടുവള്ളി കിഴക്കോത്ത് പരപ്പാറയിലെ വീട്ടിൽ നിന്നും അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ 7 പേരാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതിൽ ആദ്യം ബൈക്കിലെത്തി വീട്ടിലുള്ളവരെ ഭീഷണിപ്പെടുത്തിയ 2 പേരെയാണ് കൊടുവള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കാറിൽ ആയുധങ്ങളുമായി എത്തിയ മറ്റു 5 പേരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അന്നൂസിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വെള്ള സ്വിഫ്റ്റ് കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാറിലെത്തിയ അഞ്ചംഗ സംഘം ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. ഗൾഫിലുള്ള സഹോദരൻ അജ്മൽ റോഷനുമായുള്ള സാമ്പത്തിക ഇടപാട് തർക്കമാണ് അന്നൂസിനെ തട്ടിക്കൊണ്ടുപോകാൻ പ്രതികളെ പ്രേരിപ്പിച്ച ഘടകം. പ്രതികൾ നേരത്തെയും കുടുംബത്തെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. 5 ദിവസം മുമ്പ് പ്രതികൾ ഇവിടെ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പ്രതികൾ സഞ്ചരിച്ച വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അന്നൂസിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രേഖപ്പെടുത്തി. Kerala Vision News, Kozhikode.